നമസ്കാരം. നൂറുമേനിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രകൃതിയാലുള്ള ജൈവകൃഷിയിലൂടെ ഉൽപ്പാദിപ്പിക്കുന്ന കൈപ്പാട് നെൽകൃഷിയാണ് ഇന്ന് പ്രേക്ഷകർക്കായി പരിചയപ്പെടുത്തുന്നത്. രണ്ടായിരത്തി പതിനാലിലാണ് കൈപ്പാട് നെല്ലിന് ഭൗമസൂചിക പദവി ലഭിച്ചത്. ഈ കണ്ണൂർ ജില്ലയുടെ നെല്ലറ എന്നറിയപ്പെടുന്ന ഏഴോം കൈപ്പാട് കൃഷിയെക്കുറിച്ചുള്ള വിശേഷങ്ങൾ നമുക്കിന്ന് കാണാം.
ജൈവ നെൽകൃഷിയുടെ കൈപ്പാട് മാതൃക. കേരളത്തിനു വടക്ക് കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലായി വിസ്തൃതി പങ്കിടുന്ന തീരദേശ നെൽകൃഷിഭൂമിയാണ് കൈപ്പാട്. പ്രകൃത്യാലുള്ള ജൈവകൃഷി സാധ്യമാകുന്ന അപൂർവം പ്രദേശങ്ങളിലൊന്നാണ് കൈപ്പാട്. മലമുകളിൽ നിന്നും ഒഴുകിവരുന്ന മഴവെള്ളത്തിലടങ്ങിയിരിക്കുന്ന ജൈവാവശിഷ്ടങ്ങൾ, മത്സ്യകൃഷിയിലൂടെ ഉണ്ടാകുന്ന മത്സ്യാവശിഷ്ടങ്ങൾ, കൊയ്ത്ത് കഴിഞ്ഞ് നിലത്തവശേഷിക്കുന്ന വൈക്കോൽ ജീർണിച്ചുണ്ടാകുന്ന ജൈവാവശിഷ്ടങ്ങൾ, കൂടാതെ ദേശാടന പക്ഷികളുടെ വിസർജ്യങ്ങൾ എല്ലാം കൂടി ജൈവസമ്പുഷ്ടമാണ് കൈപ്പാട് പ്രദേശം. വേലിയേറ്റവും വേലിയിറക്കവും ഒരുപോലെ അനുഭവപ്പെടുന്ന ഇവിടം വേലിയേറ്റ സമയത്ത് ഉപ്പുവെള്ളം കയറി ഒരു വലിയ കായൽ പോലെ ദൃശ്യമാകുന്നതിനാൽ ഈ പ്രദേശത്തെ കായൽ പാടം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. കായൽ പാടം എന്നത് ക്രമേണ ലോപിച്ചുണ്ടായതാകാം കൈപ്പാട് എന്നാണ് അനുമാനം. കണ്ടൽക്കാടുകളാൽ ചുറ്റപ്പെട്ട ഇവിടം അനേകം ദേശാടന പക്ഷികളുടെ വിഹാരകേന്ദ്രം എന്നതിനു പുറമെ പ്രകൃതിയുടെ വലിയൊരു ജലസംഭരണി കൂടിയാണ്. കണ്ണൂർ ജില്ലയിലെ ഏഴോം കൈപ്പാട് കുപ്പം പുഴയോട് ചേർന്ന് കണ്ണപുരം, ചെറുകുന്ന്, ചെറുതാഴം, പാട്ടുവം, മാട്ടൂൽ പഞ്ചായത്തുകളിലായാണ് വ്യാപിച്ചു കിടക്കുന്നത്. നൂറ്റിപ്പത്ത് ഹെക്ടറാണ് ഏഴോം കൈപ്പാടിന്റെ വിസ്തീർണം.
പുഴയോട് ചേർന്ന് കിടക്കുന്ന വിശാലമായ കൈപ്പാട് വശ്യമായ പ്രകൃതി സൗന്ദര്യത്താൽ അനുഗ്രഹീതമായ ഒരു പ്രദേശം കൂടിയാണ്. കടലിനോട് ചേർന്ന് കിടക്കുന്നതുകൊണ്ട് വേലിയേറ്റത്തിനും വേലിയിറക്കത്തിനുമനുസരിച്ച് ഉപ്പുവെള്ളം കയറുകയും ഇറങ്ങുകയും ചെയ്യുന്ന കൈപ്പാടിനെ ആശ്രയിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ധാരാളം കർഷകരും കർഷക തൊഴിലാളികളും ഇവിടെയുണ്ട്. ഒന്നാം വിളയായി നെല്ലും രണ്ടാം വിളയായി മത്സ്യകൃഷിയും, ഇതാണ് കൈപ്പാടിലെ രീതി. ഏപ്രിൽ മെയ് മാസത്തോടുകൂടി ഒന്നാം വിളയായ നെൽകൃഷിയുടെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയായി. ബണ്ട് കെട്ടി മഞ്ചകൾ അഥവാ സ്ലൂയിസ് വെച്ച് വെള്ളം കയറാതെ തടഞ്ഞ് നിലം ഉണക്കിയെടുക്കുകയാണ് ആദ്യ പണി. മണ്ണുവെട്ടി കൂന കൂട്ടുകയാണ് അടുത്ത പ്രവർത്തനം. ഇങ്ങനെ കൂന കൂട്ടുന്നതിന് പ്രത്യേക ലക്ഷ്യവുമുണ്ട്. മണ്ണിലെ ഉപ്പ് രസത്തിന്റെ അളവ് കുറയ്ക്കാനാണ് ഇത്. ജൂൺ മാസത്തിൽ ആദ്യത്തെ രണ്ട് മഴയോടുകൂടി കൂനയ്ക്ക് മുകളിൽ വിത്തുപാകി ചെളികൊണ്ട് ചെറുതായി മൂടും. നാൽപ്പത് ദിവസത്തിനു ശേഷം ജൂലൈയിൽ ഞാറ്റടികൾ കൂനയിൽ നിന്ന് ചെറിയ ഭാഗങ്ങളായി വേർതിരിച്ച് കൂടുതൽ സ്ഥലത്തേക്ക് മാറ്റിയിടുന്നു. ഈ പ്രക്രിയയ്ക്ക് കൊത്തിച്ചാടൽ എന്നാണ് പറയുന്നത്. കൂട്ടം കൂടി നിന്ന ഞാറ്റടി കൊത്തിച്ചാടി കൂടുതൽ സ്ഥലത്തേക്ക് മാറ്റുന്നതോടുകൂടി ഞാറ്റടികളുടെ സുഗമമായ വളർച്ചയ്ക്കും കൃഷി കൂടുതൽ സ്ഥലത്തേക്ക് വ്യാപിപ്പിക്കുന്നതിനും സാധിക്കുന്നു. കൂന കൂട്ടുന്നതിനും കൊത്തിച്ചാടലിനും പരിചയസമ്പന്നരായ സ്ത്രീ തൊഴിലാളികളാണ് നേതൃത്വം വഹിക്കുന്നത്. ഉപ്പുവെള്ളത്തെ അതിജീവിക്കാൻ ശേഷിയുള്ള ഓർക്കഴമ അഥവാ ഓർക്കയമ, നൂറ്റി ഇരുപത് ദിവസം മൂപ്പുള്ള കുതിര് എന്നീ നാടൻ വിത്തുകളാണ് കർഷകർ പാരമ്പര്യമായി ഇവിടെ ഉപയോഗിച്ചു വന്നിരുന്നത്. ഈ നാടൻ ഇനങ്ങൾക്ക് ഉൽപ്പാദനക്ഷമത കുറവും കൊയ്യാറാവുമ്പോൾ ഒടിഞ്ഞു വീഴുന്ന സ്വഭാവവും ഉണ്ടായിരുന്നു. ഈ കുറവുകൾ പരിഹരിച്ച് പുതിയ നെൽവിത്തിനു വേണ്ടിയുള്ള കർഷകരുടെ ആവശ്യം പരിഗണിച്ച് കേരള കാർഷിക സർവകലാശാലയിലെ പ്രൊഫസർ ഡോക്ടർ വനജയുടെ നേതൃത്വത്തിൽ നടത്തിയ ഗവേഷണ ഫലമായി രണ്ടായിരത്തി പത്തിൽ ഏഴോം ഒന്ന്, ഏഴോം രണ്ട് ഇനങ്ങളും രണ്ടായിരത്തി പതിമൂന്നിൽ ഏഴോം മൂന്ന്, രണ്ടായിരത്തി പതിനഞ്ചിൽ ഏഴോം നാല്, രണ്ടായിരത്തി ഇരുപതിൽ മിഥില എന്നീ ജൈവ നെൽവിത്തുകൾ ആദ്യമായി പുറത്തിറക്കി.
രണ്ടായിരം മുതൽ ആരംഭിച്ച ഗവേഷണത്തിൽ രണ്ടായിരത്തി പത്തിൽ അവരുടെ ആവശ്യപ്രകാരമുള്ള ഇനം ഏഴോം ഒന്ന്, ഏഴോം രണ്ട് എന്നതും രണ്ടായിരത്തി പതിമൂന്നിൽ ഏഴോം മൂന്ന് നൽകാൻ കഴിഞ്ഞു. രണ്ടായിരത്തി പതിനഞ്ചിൽ ഏഴോം നാലും രണ്ടായിരത്തി ഇരുപതിൽ മിഥില എന്നും നാല് നെല്ലിനങ്ങളാണ് കൈപ്പാട് മേഖലക്കായി കാർഷിക സർവകലാശാല ഇപ്പോഴും ആ പരീക്ഷണം അവിടെ തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഈ ഗവേഷണത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് രണ്ട് പ്രത്യേകതയാണ്. ഒന്ന്, ജൈവ ഇനങ്ങളുടെ വികസനമായിരുന്നത്. സാധാരണ ഒരു ഓർഗാനിക് ഫാമിംഗ് നമുക്ക് എക്കണോമിക്കലി ബെനിഫിറ്റ് ആവണമെങ്കിൽ ആവാസ വ്യവസ്ഥ റിച്ച് ഇൻ ഓർഗാനിക് ആയിരിക്കണം. അത് കൈപ്പാട് അങ്ങനെ തന്നെ പ്രകൃതിയുണ്ട്. രണ്ടാമത്തത് ഓർഗാനിക് ഫാമിങ്ങിൻ്റെ ലെസ് ന്യൂട്രിയൻ മാനേജ്മെൻറ്റിൽ നന്നായി പ്രതികരിച്ച് നൽകുന്ന ഓർഗാനിക് വെറൈറ്റീസ്. നമ്മൾ പലപ്പോഴും വെറൈറ്റീസ് ഉണ്ടാക്കുന്നത് ഫെർട്ടിലൈസർ ഇട്ട് മാനേജ്മെൻറ്റിൽ അതിൽ നന്നായി പ്രതികരിക്കുന്നവയാണ്. അതല്ലാതെ ഓർഗാനിക് വെറൈറ്റി എന്ന കൺസെപ്റ്റിലൂടെ അത് ഓർഗാനിക് പ്ലാന്റ് ബ്രീഡിംഗ് എന്ന കൺസെപ്റ്റ്, ആ ഒരു ഇനവികസനമാണ് ഈ ഗവേഷണത്തിനൊരു പ്രത്യേകത. അത് നമ്മുടെ അന്താരാഷ്ട്ര സംഘടനയായ International Federation of Organic Agriculture Movement I F O M എന്ന് പറയുന്ന നമ്മുടെ അന്താരാഷ്ട്ര തലത്തിലുള്ള ജൈവ ഒരു ഒരു കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മയിൽ തന്നെ അല്ലെങ്കിൽ ആ സംഘടന തന്നെ പറയുന്നത് എക്കണോമിക്കലി ഓർഗാനിക് ഫാമിംഗ് ബെനിഫിറ്റ് ആവണമെങ്കിൽ ഈ രണ്ട് കാര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ ആവാസ വ്യവസ്ഥ ഉണ്ടായിരിക്കും, രണ്ടാമത്തെ വെറൈറ്റി. അപ്പോൾ നെല്ലിൻ്റെ കാര്യത്തിൽ ഇത്രയും നാളും ഉണ്ടാക്കിയതൊക്കെ നമ്മൾ കെമിക്കൽ കൊടുത്ത് മാനേജ്മെൻറ്റിലാണ്. ലോകത്തിൽ ഗോതമ്പിലും പച്ചക്കറിയിലും ഓർഗാനിക് വെറൈറ്റീസ് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ആദ്യമായിട്ടാണ് നെല്ലിൽ ഓർഗാനിക് വെറൈറ്റീസ്, അതായത് ഹൈ ഈൽഡിങ് കപ്പാസിറ്റിയിൽ ഓർഗാനിക് വെറൈറ്റീസ് ഉണ്ട്. ആ ഒരു പ്രത്യേകതയും ഈ ഏഴോ മിഥില വെറൈറ്റീസിനുണ്ട്. അതാണ് നമ്മൾ ആദ്യം ചെയ്ത ഒരു മൈൽ സ്റ്റോൺ അച്ചീവ്മെൻറ്റ് നമ്മുടെ കൈപ്പാടിൻ്റെ.
ഇന്ന് കൈപ്പാടിൽ കർഷകർ വ്യാപകമായി ഉപയോഗിച്ചുവരുന്ന ഉയർന്ന ഉൽപ്പാദനക്ഷമതയുള്ളവയാണ് ഈ വിത്തിനങ്ങൾ. കൊത്തിച്ചാടുന്നതോടുകൂടി കൈപ്പാട് കൃഷിയിൽ കർഷകർക്ക് ചെയ്യാവുന്ന പ്രവർത്തനങ്ങൾ അവസാനിക്കുന്നു. മറ്റ് കൃഷിക്ക് വേണ്ടിവരുന്നതുപോലെ കള നീക്കം ചെയ്യുകയോ വളമിടുകയോ കീടനാശിനികളുടെ പ്രയോഗമോ ഒന്നും ഇവിടെ വേണ്ടിവരുന്നില്ല. സ്വാഭാവിക ആവാസ വ്യവസ്ഥയിൽ തുടർച്ചയായുള്ള വേലിയേറ്റത്തിനും വേലിയിറക്കത്തിനും ഈ നെൽകൃഷി വിധേയമാകും. പ്രകൃതിയുടെ പരിപാലനത്താൽ നെല്ല് വളർന്നു പൂവിട്ട് കതിരിട്ട് വിളവെടുപ്പിന് പാകമാകും. കൃഷിച്ചെലവ് തുലോം കുറവായ കൈപ്പാട് പ്രദേശം കർഷകർക്ക് പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ചതാണ്.
ഒക്ടോബർ ആദ്യത്തോടുകൂടി കൊയ്ത്ത് നടത്തുന്നു.
ഇവിടുത്തെ കൃഷിരീതി എന്ന് പറയുന്നത് ഒരുപക്ഷെ കേരളത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ നെല്ല് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പ്രദേശമാണ് ഈ കൈപ്പാട് പ്രദേശം. കണ്ണൂർ ജില്ലയിലെ നെല്ലറ എന്ന് പോലും ഏഴോം കൈപ്പാട് പ്രദേശത്തെ അറിയപ്പെട്ടിരുന്നു. അതുപോലെ ചിറക്കൽ താലൂക്കിൻ്റെ അക്യാബു എന്നും അറിയപ്പെട്ടിരുന്നു. അക്യാബു ബർമയിലെ ഏറ്റവും കൂടുതൽ നെല്ലുൽപ്പാദിപ്പിക്കുന്ന ഒരു പ്രദേശമാണെന്നാണ് അറിയുന്നത്. ഈ കൈപ്പാട് കൃഷിരീതി എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് ഈ കൃഷി തുടങ്ങുന്നത്. ഈ കൈപ്പാടിൻ്റെ പുഴയിൽ നിന്ന് കൈപ്പാട് പ്രദേശത്തേക്ക് വെള്ളം കയറുന്നതും ഇറങ്ങുന്നതും ബണ്ട് കെട്ടി അതിൽ മഞ്ചകൾ വെച്ച് സ്ലൂയിസ് വെച്ച് തടഞ്ഞ് ഈ കൈപ്പാട് പ്രദേശം വെള്ളം ഇല്ലാതാക്കി ഉണക്കിയെടുക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. ഉണക്കിയതിന് ശേഷം ഈ കൈപ്പാട് പ്രദേശം മുഴുവനും മൂടകൾ കൂട്ടി മൗണ്ട് അഥവാ കൂനകൾ കൂട്ടിയിടുകയാണ് ചെയ്യുന്നത്. ഈ കൂനകൾ കൂട്ടി ഈ പ്രവൃത്തി ചെയ്യുന്നത് ഏപ്രിൽ മെയ് മാസങ്ങളിലാണ്. ഏപ്രിൽ മെയ് മാസങ്ങളിൽ മൂട കൂട്ടി പ്രവൃത്തി കഴിഞ്ഞാൽ ജൂൺ മാസം ആദ്യം ആദ്യം തന്നെ മഴ കിട്ടുന്നതോടുകൂടി വിത്തുകൾ കുതിർത്ത് വെച്ച് മുള വന്നതിന് ശേഷം ഈ മൂടയുടെ മേലെ വിതറുകയാണ് ചെയ്യുന്നത്. അത് നാൽപ്പത് ദിവസം കഴിയുമ്പോൾ ഈ വരുന്ന ഈ നാൽപ്പത് ദിവസം കഴിയുമ്പോൾ ഈ ഞാറ്റടികൾ കൊത്തി അതേ കൈപ്പാട്ടിൽ അതിൻ്റെ ഇടകളിലൊക്കെ സ്പ്രെഡ് ചെയ്തിടുകയാണ് ചെയ്തത്. മറ്റ് കൂടുതലായിട്ട് കൈപ്പാട് കൃഷിക്ക് മറ്റു പ്രവൃത്തികളൊന്നുമില്ല. പിന്നീട് കൊയ്ത്ത് കാലത്ത് കൊയ്ത്ത് നടത്തുക എന്ന് മാത്രമാണ് കൈപ്പാട് കൃഷി. കൂടുതൽ ഏറ്റവും കൂടുതൽ കൃഷിക്കാർക്ക് ആദായമുണ്ടാകുന്ന ഒരു പ്രദേശമാണ് നമ്മുടെ കൈപ്പാട് പ്രദേശം.
നെല്ല് കൊയ്തു മാറ്റുന്നതും പരിചയസമ്പന്നരായ സ്ത്രീ തൊഴിലാളികളാണ്. ചെളി നിറഞ്ഞ ചതുപ്പ് പ്രദേശമായതിനാൽ നല്ല ശ്രദ്ധയോടുകൂടി വേണം കൊയ്യേണ്ടത്. കൊയ്തെടുക്കുന്ന കറ്റകൾ സ്ത്രീകൾ തലയിൽ ചുമന്ന് കരയ്ക്കെത്തിക്കുകയാണ് പതിവ്.
തോണിയിൽ കറ്റ നിറച്ച് കരയ്ക്കെത്തിക്കുന്നതും പതിവ് കാഴ്ചയാണ്. യാതൊരു യന്ത്രവൽക്കരണവും കൈപ്പാട് പ്രദേശത്ത് ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ല. പാരമ്പര്യ രീതിയിൽ തന്നെയാണ് എല്ലാ കാർഷിക പ്രവർത്തനങ്ങളും ഇവിടെ നടത്താറ്.
ഇതിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ട്, കൈപ്പാടിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ട് കഴിഞ്ഞ വർഷങ്ങളിലായിട്ട് നമ്മുടെ കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത്, ബന്ധപ്പെട്ട ഗ്രാമപഞ്ചായത്തുകൾ, ജില്ലാ പഞ്ചായത്ത്, അതുപോലെ തന്നെ സംസ്ഥാന കൃഷി വകുപ്പൊക്കെ തന്നെ വിപുലമായിട്ടുള്ള പദ്ധതികളാണ് ആസൂത്രണം ചെയ്തു വരുന്നത്. ഇവിടെ ഏക്കർ കണക്കിന് സ്ഥലം, പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് ഹെക്ടർ സ്ഥലത്തോളമാണ് ഇപ്പം നിലവിൽ കൃഷി ചെയ്യുന്നത്. അതിൻ്റെ കണക്കെടുത്ത് കഴിഞ്ഞാൽ ആയിരത്തിലധികം ഹെക്ടേഴ്സ് ഉണ്ട്. അതിൽ കുറേയധികം നമുക്ക് കൃഷിയോഗ്യമാക്കാൻ പറ്റുന്ന സ്ഥലങ്ങളുണ്ട്, അല്ലാത്ത സ്ഥലങ്ങളുണ്ട്. കൃഷിയോഗ്യം കൃഷി കുറേ കാലം ചെയ്യാത്തത് കൊണ്ട് ഒഴിവായി പോയിട്ടുള്ള പ്രദേശങ്ങൾ തിരിച്ച് കൃഷിയിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്ന വലിയൊരു പ്രവർത്തനമാണ് ഇപ്പം ഈ ത്രിതല പഞ്ചായത്തുകളും സംസ്ഥാന കൃഷി വകുപ്പ് ഏറ്റെടുത്ത് നടത്തുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ജില്ലാ പഞ്ചായത്തിൻ്റെയൊക്കെ ഫണ്ടിങ്ങിലൂടെ കൂടുതൽ പ്രദേശം കൃഷിയോഗ്യമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് സ്വകാര്യ വ്യക്തികളുടെ കൃഷിയിടങ്ങളിലേക്ക് കടന്നു കയറി വന്നിട്ടുള്ള പറിച്ചു മാറ്റാൻ സാധിക്കുന്ന കണ്ടൽ ഉൾപ്പെടെയുള്ള ചെടികൾ മാറ്റിക്കൊണ്ടാണ് കൃഷി വ്യാപിപ്പിച്ചിരിക്കുന്നത്. ജില്ലാ പഞ്ചായത്തിൻ്റെ ഫണ്ടിങ് എന്ന് പറയുമ്പോൾ അത് പൂർണ്ണമായിട്ടും കള പറിച്ച് കള അല്ലെങ്കിൽ ഇതുപോലെയുള്ള കാടുകൾ വളർന്നു എന്നുള്ള പ്രദേശം കൃഷിയോഗ്യമാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ഫുള്ള് സപ്പോർട്ടാണ് കർഷകർക്കുള്ള കൊടുക്കുന്നത്. കൈപ്പാട് വികസന ഏജൻസിയുടെ സപ്പോർട്ട് പൂർണ്ണമായിട്ടുണ്ട്. കൈപ്പാടും കാട്ടാമ്പള്ളിയും ചേർന്നിട്ട് സംസ്ഥാന കൃഷി വകുപ്പിൻ്റെ നേതൃത്വത്തിൽ രൂപീകരിച്ചിട്ടുള്ള കൈപ്പാട് വികസന ഏജൻസിയായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളും അങ്ങനെ നടന്നു വരികയാണ്. പൂർണ്ണമായിട്ട് ഈ വർഷത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുഭിക്ഷ കേരളം പദ്ധതിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള നല്ലൊരു സപ്പോർട്ടാണ്. ഇവിടെ അഭിമുഖീകരിക്കുന്ന കുറേ പ്രശ്നങ്ങളുണ്ട്, തൊഴിലാളി പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതിനെയൊക്കെ മറികടക്കാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ ഗ്രൂപ്പുകൾ കൃഷിയിലേക്ക് വന്നിട്ടുണ്ട്. നമ്മുടെ മേഖലയിൽ തന്നെ കല്യാശ്ശേരി ബ്ലോക്കിലെ ചെറുകുന്ന്, കണ്ണപുരം, ചെറുതാഴം, ഏഴോം പഞ്ചായത്തുകളിലും അതോടൊപ്പം തളിപ്പറമ്പിലെ പട്ടുവം പഞ്ചായത്തുകളിലും കൂടി വ്യാപിച്ചു കിടക്കുന്ന കൃഷിയാണിത്.
സ്ത്രീകളും പുരുഷന്മാരും കറ്റമെതിക്കാൻ കല്ലുകളോ തടിയിലുള്ള സ്റ്റാൻഡുകളോ ഒക്കെയാണ് ഉപയോഗിക്കാറ്.
നമ്മൾക്ക് കൃഷിക്കാരെ കിട്ടാനില്ല. കാരണം മാനുവലായിട്ട് ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് പെണ്ണുങ്ങളായാലും ആണുങ്ങളായാലും കിട്ടില്ല. ഇപ്പോഴത്തെ യുവതലമുറകൾ ആരും തന്നെ ഇതിന് മുതിരാറില്ല. പിന്നെ കൂലി കൂലി എന്ന് പറഞ്ഞാൽ സാധാരണക്കാർക്ക് ഒരു കൂലി എന്ന് പറഞ്ഞാൽ അവർക്ക് ആണുങ്ങൾക്ക് അറുന്നൂറ് രൂപയും പെണ്ണുങ്ങൾക്ക് നാനൂറ് രൂപയുമാണ് ഇതിൻ്റെ കൂലി ഞങ്ങൾ കൊടുക്കാറുള്ളത്. അപ്പോൾ അതിൽ കൃഷിയിൽ വലിയ ലാഭമൊന്നുമില്ലെങ്കിലും നമ്മൾക്കിതിൽ യാതൊരു വിഷാംശമില്ലാതെ നമ്മൾ സ്വന്തമായി കൃഷി ചെയ്യുന്നു. അങ്ങനെ നമ്മൾ ഒരു വർഷത്തേക്കുള്ള അരി നമ്മൾ തന്നെ ഉൽപ്പാദിച്ച് നമ്മൾ തന്നെ ഉപയോഗിക്കുന്നു. ആവശ്യം ഉള്ളവർക്ക് വേണ്ടി നമ്മളത് കുറച്ചുകൂടി വിൽക്കാൻ ശ്രമിക്കും.
പ്രകൃത്യാലുള്ള ജൈവകൃഷിയിലൂടെ ഉണ്ടാകുന്ന കൈപ്പാട് നെല്ല് പോഷകസമ്പുഷ്ടമാണ്. തങ്ങളുടെ ആവശ്യത്തിന് മാറ്റിവെച്ച ശേഷം ബാക്കി വരുന്നത് ഇവർ വിപണനം ചെയ്തു വരുന്നു. മലബാർ കൈപ്പാട് ഫാമേഴ്സ് സൊസൈറ്റി നെല്ല് സംഭരിച്ച് കൈപ്പാട് ബ്രാൻഡിൽ വിപണനം നടത്തിവരുന്നു.
കണ്ണൂർ ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ കൈപ്പാട് കൃഷി ചെയ്യാൻ പറ്റുന്ന മേഖല എന്ന് പറയുന്നത് നമ്മൾ ഏഴോം പഞ്ചായത്താണ്. ഈ വർഷം കൈപ്പാട് കൃഷി തരിശ് രഹിതമാക്കുക എന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് പഞ്ചായത്തിൻ്റെ പ്രവർത്തനങ്ങൾ. അറുപത്തി അഞ്ച് ഹെക് ഏക്കർ സ്ഥലം ഒരു പത്ത് പതിനൊന്ന് വർഷം മുന്നേ കൃഷി ചെയ്ത് തരിശിട്ട് കിടന്ന നിലമാണ് നമ്മൾ കൃഷിയോഗ്യമാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ നേരത്തെ ചെയ്തുകൊണ്ടിരിക്കുന്ന നൂറ്റി എഴുപത്തി അഞ്ച് ഏക്കർ സ്ഥലം കൈപ്പാട് കൃഷി ചെയ്തു വരുന്നുണ്ട്. അപ്പോൾ ജില്ലാ പഞ്ചായത്തിൻ്റെ ഒരു സഹായത്തോടു കൂടിയാണ് ഈ വർഷം നമ്മൾ തരിശ് രഹിതമാക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നത്. മുപ്പത്തിയെട്ട് ലക്ഷം രൂപ ജില്ലാ പഞ്ചായത്തിൻ്റെ ധനസഹായം നമുക്ക് കിട്ടിയിട്ടുണ്ട്. പഞ്ചായത്തിൻ്റെ ഫണ്ടും അതുപോലെ തന്നെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഫണ്ടും ഒക്കെ കൂടിയാണ് കൃഷിയിൽ ഏറ്റവും കൂടുതൽ നല്ല പ്രവർത്തനം കാഴ്ചവെക്കാൻ ഏഴോം പഞ്ചായത്തിന് സാധിക്കുന്നത്.
കൃഷിവകുപ്പിൽ നിന്നും നെൽകൃഷിക്ക് നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളും കൈപ്പാട് കൃഷിക്കും ലഭിക്കുന്നുണ്ട്.
ഇപ്പോൾ നിലവിൽ ഈ കൺ ഈ കാട് കയറിയിട്ടുള്ള സ്ഥലങ്ങളെല്ലാം തന്നെ വൃത്തിയാക്കി ചെയ്യുന്നതിന് വേണ്ടി ജില്ലാ പഞ്ചായത്തിൻ്റേതും അതുപോലെ തന്നെ ഏഴോം ഗ്രാമപഞ്ചായത്തിൻ്റെയും കൂടാതെ കൃഷി വകുപ്പിൻ്റെയൊക്കെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ഈ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് വർഷത്തിൽ നിലവിൽ നമ്മൾ മുപ്പത്തിയൊന്ന് ഹെക്ടർ സ്ഥലം കാട് കളഞ്ഞ് വൃത്തിയാക്കിക്കൊണ്ട് ഈ വർഷം അതിൻ്റെ ഒന്നാം വിള മാത്രമേ ഇവിടെ ചെയ്യാറുള്ളൂ. ഈ വർഷം ആ സ്ഥലങ്ങളിലെല്ലാം കൃഷി ഇറക്കാനുള്ള നടപടി ആരംഭിച്ചിട്ടുണ്ട്. ഇതെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രൂപ്പ് ഫാമിംഗ് ടെക്നിക്ക് തന്നെയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഈ മേഖലയിൽ ഗ്രാമപഞ്ചായത്തിൻ്റെതും അതേപോലെ തന്നെ കൃഷി വകുപ്പിൻ്റെയുമായിട്ടുള്ള കൂലിച്ചെലവ് ഇനത്തിലുള്ള സബ്സിഡി തുകകളും ഇവർക്ക് നൽകി വരുന്നുണ്ട്. ഒരു ഹെക്ടറിന് പതിനേഴായിരം രൂപ നിരക്കിലും ഡിപ്പാർട്ട്മെൻറ്റ് വകയായിട്ട് അയ്യായിരത്തി അഞ്ഞൂറ് രൂപ നിരക്കുള്ള സബ്സിഡികളും ഇവർക്ക് നൽകി വരുന്നുണ്ട്. ഈ ഇതിലുള്ള വളങ്ങളും മറ്റു കാര്യങ്ങളും ഇവിടെ നിന്ന് നൽകാറില്ല. കാരണം ഇത് തികച്ചും വളവും മറ്റു കീടനാശിനികളൊന്നും ചെയ്യാതെ ജൈവ രീതിയിൽ തന്നെ ചെയ്യുന്നൊരു യുണീക്ക് ഒരു കൃഷി രീതിയാണ്. പക്ഷേ ഇവർക്കുള്ള വിത്തുകൾ നൂറ് ശതമാനം സബ്സിഡി നിരക്കിൽ പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ നൽകുന്നുണ്ട്. ഏഴോം രണ്ട് ഇനത്തിലുള്ള വിത്താണ് ഈ തവണ ഇവർക്ക് പൂർണ്ണമായിട്ട് നൽകുന്നുണ്ട്. ഏകദേശം രണ്ടായിരം കിലോ വിത്തുകളാണ് ഈ കർഷകർക്ക് സൗജന്യമായിട്ട് ഇവിടെ നൽകിയിട്ടുള്ളത്. ഈ രീതിയിലുള്ള ഒരു സപ്പോർട്ട് അവർക്ക് നൽകുന്നുണ്ട്.
രണ്ടായിരം ആണ്ടിൽ കാർഷിക സർവകലാശാലയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ഗവേഷണങ്ങളാണ് കൈപ്പാട് മേഖലയിൽ കാലോചിതമായ പുരോഗതിക്ക് തുടക്കം കുറിച്ചത്. കൈപ്പാട് പ്രദേശത്തിനാവശ്യമായ അത്യുൽപാദനശേഷിയുള്ള ജൈവ നെൽവിത്തുകൾ പുറത്തിറക്കിയതാണ് ഏറ്റവും വലിയ നേട്ടമായി കണക്കാക്കപ്പെടുന്നത്. കൈപ്പാട് നെല്ലിന് ഭൗമസൂചിക പദവി ലഭ്യമാക്കിയതും കാർഷിക സർവകലാശാലയിലെ പ്രൊഫസർ ഡോക്ടർ വനജയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രവർത്തനങ്ങളാണ്. കൈപ്പാട് പ്രദേശത്തെ എല്ലാ കർഷകരെയും യോജിപ്പിച്ച് മലബാർ കൈപ്പാട് ഫാമേഴ്സ് സൊസൈറ്റി രൂപീകരിച്ചതും കാർഷിക സർവകലാശാലയിലെ പ്രൊഫസർ ഡോക്ടർ വനജയുടെ നേതൃത്വത്തിലായിരുന്നു. ഇന്ന് കൈപ്പാട് നെല്ല് സംഭരിച്ച് കൈപ്പാട് ബ്രാൻഡിൽ വിപണനം നടത്തുന്നത് മലബാർ കൈപ്പാട് ഫാമേഴ്സ് സൊസൈറ്റിയാണ്.
രണ്ടാമത് ചെയ്തൊരു മൈൽ സ്റ്റോൺ അച്ചീവ്മെൻ്റ് എന്നത് കാർഷിക സർവകലാശാല തന്നെ ഞാൻ രണ്ടായിരത്തി പത്തിൽ ഒരു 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 ആർ കെ വി വൈ പ്രോജക്റ്റിൽ കൈപ്പാടിൻ്റെ സമഗ്ര വികസനം എന്നതിൽ സ്റ്റേക്ക് ഹോൾഡർ സൊസൈറ്റി ഉണ്ടാക്കി. അതായത് എല്ലാ കർഷകരെയും കോർത്തിണക്കുന്ന, മൂന്ന് ജില്ലയുടെയും കർഷകരെ കോർത്തിണക്കുന്ന സൊസൈറ്റി. ആ സൊസൈറ്റിയുടെ പേരാണ് മലബാർ കൈപ്പാട് ഫാമേഴ്സ് സൊസൈറ്റി. രണ്ടായിരത്തി പത്തിൽ രൂപീകരിച്ച് രജിസ്റ്റർ ചെയ്തു. പിന്നീട് ഈ സൊസൈറ്റിക്ക് സൊസൈറ്റിക്കായി അല്ലെങ്കിൽ ഈ കൈപ്പാട് അരിക്കായി ഭൗമസൂചികാ പദവി, അതാണ് പാറ്റൻറ്റിൻ്റെ ഒരു വകഭേദമാണ്. അത് ആ ആ മേഖലയുടെ പ്രത്യേകത കൊണ്ട് ആ പ്രൊഡ്യൂസിന് കൊടുക്കുന്ന ഒരു ഒരു ബ്രാൻഡിങ്ങാണ്, ഒരു പാറ്റേൺ ബ്രാൻഡിങ്. അപ്പോൾ അത് രണ്ടായിരത്തി പതിനൊന്നിൽ അപേക്ഷിച്ച് രണ്ടായിരത്തി പതിനാലിൽ കൈപ്പാടരിക്ക് ഭൗമസൂചികാ പദവി ലഭിക്കുകയും ചെയ്തു. അതാണ് വേറൊരു മൈൽ സ്റ്റോൺ അച്ചീവ്മെൻറ്റ്. അതിനുശേഷമാണ് നമ്മളിത് ഇവിടുത്തെ അടിസ്ഥാന സൗകര്യ വികസനവുമായിട്ടൊക്കെ പോവുകയും ഇതിനെ ഇപ്പോഴുള്ള സൊസൈറ്റിയെ ഗവൺമെൻറ് ഏറ്റെടുക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയും രണ്ടായിരത്തി പത്തൊമ്പതോടുകൂടി മലബാർ കൈപ്പാട് ഫാമേഴ്സ് സൊസൈറ്റിയെ ഗവൺമെൻറ് ഏറ്റെടുക്കുകയും കൈപ്പാട് ഏജൻസിയായി നമ്മുടെ ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി ചെയർമാനായിട്ടുള്ള ഏജൻസി ഇപ്പോൾ നിലവിൽ വരികയും ചെയ്തു.
ഒക്ടോബർ മാസത്തോടുകൂടി ഈ പ്രദേശത്ത് മത്സ്യകൃഷി ആരംഭിക്കുകയായി. കൈപ്പാടിന്റെ പുറം പ്രദേശങ്ങളിൽ ബണ്ട് കെട്ടി ഓരുജലം കയറുമ്പോൾ വന്നു ചേരുന്ന ചെമ്മീൻ കുഞ്ഞുങ്ങൾ വളരുകയും പിന്നീട് വേലിയിറക്ക സമയത്ത് പ്രത്യേക രീതിയിലുള്ള വല ഉപയോഗിച്ച് പൂർണ്ണ വളർച്ച പ്രാപിച്ച ചെമ്മീൻ വിളവെടുക്കുകയും ചെയ്തു വരുന്നു.
മീൻ കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ച് മത്സ്യകൃഷി ചെയ്യുന്നവരും ധാരാളമുണ്ട്. ഫിഷറീസ് വകുപ്പിന്റെ സഹായത്തോടുകൂടി ഓരുജല ചെമ്മീൻ കൃഷി ചെയ്യുന്ന കർഷക കൂട്ടായ്മകളും ഇവിടെ പ്രവർത്തിച്ചു വരുന്നു. പത്തൊൻപത് കർഷകരുടെ കൂട്ടായ്മയായ പ്രതീക്ഷ ഗ്രൂപ്പ് മൂന്നര ഏക്കറിലാണ് ചെമ്മീൻ കൃഷി ചെയ്യുന്നത്. ഒന്ന് ദശാംശം നാല് ഏക്കർ വിസ്തീർണമുള്ള ഈ കുളത്തിൽ ഒരു ലക്ഷത്തിൽ പരം കുഞ്ഞുങ്ങളെയാണ് നിക്ഷേപിച്ചിരിക്കുന്നത്. കുളം ഉണക്കി കുമ്മായം വിതറി ശുദ്ധീകരിച്ചതിന് ശേഷം വെള്ളം പമ്പ് ചെയ്ത് കുളത്തിൽ ആവശ്യത്തിന് വെള്ളം നിറച്ച് ബ്ലീച്ചിംഗ് പൗഡർ അനുവദനീയമായ അളവിൽ ചേർത്ത് വെള്ളം ശുദ്ധീകരിക്കും. അതിനുശേഷം നാല് ദിവസം കഴിഞ്ഞ് മീൻ കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കാറാണ് പതിവ്. ഇത്തരം കൃഷിക്ക് എയറേഷൻ അത്യന്താപേക്ഷിതമാണ്. എയറേഷൻ ക്രമീകരിക്കാൻ നല്ലൊരു തുക തന്നെ വേണ്ടിവരും. എയറേഷനു വേണ്ടിവരുന്ന പമ്പ്, വൈദ്യുതി, മീൻകുഞ്ഞുങ്ങൾക്കുള്ള തീറ്റ, മീൻകുഞ്ഞുങ്ങളെ കാക്ക, എരണ്ട എന്നിവ പോലുള്ള പക്ഷികളിൽ നിന്നും സംരക്ഷിക്കാനായി നൈലോൺ വലയോ നൈലോൺ നൂലോ കൊണ്ട് സംരക്ഷിക്കൽ തുടങ്ങിയവയ്ക്കൊക്കെയാണ് പ്രധാന ചെലവ് വേണ്ടിവരുന്നത്. മൂന്ന് മൂന്നര മാസം കൊണ്ട് കുഞ്ഞുങ്ങൾ പൂർണ്ണ വളർച്ചയെത്തി വിളവെടുപ്പിന് പാകമാകും. ഇപ്പോൾ കയറ്റുമതിയില്ലാത്തതിനാൽ ചെറുകിട കർഷകർക്കും അടുത്തുള്ള ആവശ്യക്കാർക്കുമാണ് മത്സ്യം പ്രധാനമായും വിപണനം ചെയ്തു വരുന്നത്. കൈപ്പാട് പ്രദേശത്ത് വളർന്നുവരുന്ന മറ്റൊരു മേഖലയാണ് ടൂറിസം. കൈപ്പാടിന്റെ സൗന്ദര്യം ആസ്വദിക്കാനായി ഇവിടെ എത്തുന്ന സന്ദർശകർക്കായി ഹൗസ് ബോട്ട് സർവീസ് ഒരുക്കിയിട്ടുണ്ട്. തിരക്കേറിയ ജീവിതത്തിൽ കൈപ്പാടിന്റെ വശ്യമായ സൗന്ദര്യം ആസ്വദിച്ച് കൈപ്പാട് കൃഷിയെയും കാർഷിക മേഖലയെയും തൊട്ടറിഞ്ഞ് കായൽപ്പരപ്പിലൂടെ ഒരു ഹൗസ് ബോട്ട് യാത്രയും ആസ്വദിച്ച് മനസ്സിനും ശരീരത്തിനും കുളിർമ പകരാൻ ഞങ്ങൾ എല്ലാ പ്രിയ പ്രേക്ഷകരെയും ക്ഷണിക്കുന്നു. കൈപ്പാടിന്റെ കാർഷിക മേഖലയെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് വിളിക്കാം. സതീഷ് കുമാർ, കൃഷി ഓഫീസർ. ഫോൺ നമ്പർ ഒൻപത് നാല് ഒൻപത് ആറ് പൂജ്യം രണ്ട് ഒന്ന് രണ്ട് ഏഴ് ഏഴ്.
Treasurer, Malabar Kaipad Farmers Society. Phone number ഒൻപത് ഏഴ് നാല് ഏഴ് അഞ്ച് മൂന്ന് മൂന്ന് അഞ്ച് ഒൻപത് ആറ്.